Hi, I am Dr NIKHITHA. ഈ കാലഘട്ടത്തിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു തലവേദനയാണ് മെൻസസ് കറക്റ്റ് അല്ല എന്നുള്ളത്. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഹോർമോണൽ ഇംബാലൻസ് ആണ്. ഇതിന് കാരണം PCOD അതുപോലെ തൈറോയ്ഡ് കംപ്ലയിൻസ് ആണ്. ഇനിയിപ്പോൾ PCOD എടുക്കുകയാണെങ്കിൽ ഇന്നത്തെ ടീനേജ് ഗേൾസിലെ ഭൂരിഭാഗം പേർക്കും ഉള്ളതാണ് PCOD. ഇനിയിപ്പോൾ തൈറോയ്ഡ് ആണെങ്കിൽ തന്നെ അത് ഹൈപ്പോ ആയാലും ഹൈപ്പർ ആയാലും ഹോർമോണൽ ചേഞ്ചസ് വരും. അപ്പോഴും മെൻസസ് ഇറഗുലർ ആകും. രണ്ടാമതായിട്ട് വരുന്നതാണ് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണ്. അതിൽ ഫസ്റ്റ് ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് സ്ട്രെസ് ആണ്. ഇപ്പോൾ ഒരാൾക്ക് ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ അയാളുടെ ഹോർമോൺ സൈക്കിളിൽ ചേഞ്ചസ് വരാം. അത് പോരാഞ്ഞിട്ട് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവരും ഓവർ വെയിറ്റ് ആണ്. ഈ ഓവർ വെയിറ്റ് കുറയ്ക്കാനായിട്ട് നമ്മളെല്ലാവരും ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യും. ചിലരെങ്കിലും ഈ ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഫുഡ് സ്കിപ്പ് ചെയ്യും. ഈ ഫുഡ് സ്കിപ്പ് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് ന്യൂട്രീഷൻ കിട്ടില്ല. അപ്പോഴും ഹോർമോണൽ പ്രൊഡക്ഷൻ നടക്കില്ല. അങ്ങനെ വരുമ്പോഴും മെൻസസ് ഇറഗുലാരിറ്റി വരും. അതുപോലെ തന്നെ വെയിറ്റ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചിലർ ഓവറായിട്ട് എക്സസൈസ് ഒക്കെ ചെയ്യും. ഈ ഓവറായിട്ട് എക്സസൈസ് ചെയ്യുമ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യണം. ചിലരങ്ങനെ ഫോളോ ചെയ്യില്ല. വെയിറ്റ് കുറയട്ടെ എന്ന് കരുതിയിട്ട് അവർ ഫുഡും പ്രോപ്പറായിട്ട് എടുക്കില്ല. അങ്ങനെ വരുമ്പോഴും ഇതുപോലെ മെൻസസിന് ഇറഗുലാരിറ്റീസ് വരുന്നുണ്ട്. മൂന്നാമതായിട്ട് മെഡിക്കൽ കണ്ടീഷൻസ് ആണ്. അതിൽ വരുന്നതാണ് ഫൈബ്രോയിഡ് ഉള്ളവർക്കും അതുപോലെ തന്നെ എൻഡോമെട്രിയോസിസ് ഉള്ളവർക്കൊക്കെ ഇറഗുലർ ആയിട്ട് ബ്ലീഡിങ് വരും. അപ്പോഴും മെൻസസ് ഓർഡർ ആയിരിക്കില്ല. ചില മെഡിസിൻസ് എടുക്കുന്നവർക്ക് ഇതുപോലെ ഹോർമോണൽ ഇംബാലൻസ് വരും. അപ്പോഴും മെൻസസ് ഇറഗുലാരിറ്റീസ് വരാറുണ്ട്. മെഡിസിൻസ് മെയിനായിട്ട് പറയുന്നത് സൈക്കാട്രി മെഡിസിൻസും അതുപോലെ തന്നെ ബർത്ത് കൺട്രോൾ പിൽസും ആണ്. നോർമലായിട്ട് നമ്മുടെ മെൻസസ് ഇറഗുലർ ആവുന്ന കണ്ടീഷൻസ് ഉണ്ട്. അതിലൊന്ന് എന്ന് പറയുന്നത് പ്യൂബർട്ടി ടൈമിലാണ്. അതായത് പ്രായപൂർത്തിയായ സമയത്ത് ആദ്യത്തെ ഒരു വർഷം മെൻസസ് കറക്റ്റ് ആവണമെന്ന് നിർബന്ധമില്ല. രണ്ടാമതെന്ന് പറയുന്നത് പാല് കൊടുക്കുന്ന അമ്മമാരാണ്. ഈ പാല് കൊടുക്കുന്ന അമ്മമാർക്ക് ചിലപ്പോൾ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ട്. അത് കാരണം കൊണ്ട് മെൻസസ് കറക്റ്റ് ആവില്ല. ചിലപ്പോൾ മെൻസസ് ആബ്സെന്റ് ആയിരിക്കാം. ഇതിൽ പറഞ്ഞ ഓരോ കണ്ടീഷനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് ഇനി വരുന്ന വീഡിയോകളിൽ ഞാൻ പറയുന്നതായിരിക്കും.